ആനപ്രേമികൾക്ക് ഒരു ദുഃഖവാർത്ത, ഗജലോകത്തിന് ഒരു തീരാ നഷ്ടം. കൊമ്പൻ ചക്കനാമഠം ദേവിപ്രിയൻ ചെരിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. രോഗാവസ്ഥയിൽ മൂലം അവശനിലയിലായിരുന്ന ദേവിപ്രിയൻ തളർന്നു വീഴുകയും ചെയ്തിരുന്നു. ക്രെയിൻ ഉപയോഗിച്ചാണ് അവനെ എഴുന്നേൽപ്പിച്ചു നിർത്തിയത്. എന്നാൽ അധികം വൈകാതെ ഇന്നലെ മുപ്പത്തിയൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ചക്കനാമഠം ദേവിപ്രിയൻ എന്ന കൊമ്പൻ കേരളക്കരയോട് വിട പറയുന്നത്. ഉത്സവപ്പറമ്പുകളിൽ പൊതുവെ സജീവമല്ല ദേവിപ്രിയൻ. തടിപ്പണികളിലാണ് ദേവിപ്രിയൻ സജീവമായത്. സീസണിൽ ഒന്നോ രണ്ടോ പരിപാടികൾ മാത്രമേ അവൻ എടുക്കൂ. ബാക്കിയെല്ലാം തടിപ്പണിയോടുകൂടി കഴിയും. തെക്കൻ കേരളത്തിൻ്റെ അഭിമാനമായ കൊമ്പനായിരുന്നു ചക്കനാമഠം ദേവിപ്രിയൻ. ആദ്യകാലങ്ങളിൽ അവൻ അറിയപ്പെട്ടത് ചമ്പക്കര ശ്രീറാം എന്ന പേരിലായിരുന്നു. പിന്നീടാണ് ചക്കനാമഠത്തിലെത്തുന്നതും ചക്കനാമഠം ദേവിപ്രിയനാകുന്നതും. ചക്കനാമഠം ദേവിപ്രിയൻ ചെരിഞ്ഞതോടുകൂടി കേരളക്കരയ്ക്ക് നഷ്ടമാകുന്ന പന്ത്രണ്ടാമത്തെ ആനയാണ് ഇവൻ. ചരിയുമ്പോൾ ഇവൻ്റെ പ്രായം നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു. ചക്കനാമഠം ദേവിപ്രിയന് പ്രണാമങ്ങളോടെ K G F elephants channel.